Saint Paul C S I church Adoormala, east Kerala മഹായിടവകയുടെ കീഴിലുള്ള ഒരു പള്ളിയാണിത്. ഇവിടെ ഞായറാഴ്ചകളിലാണ് ആരാധനയൊക്കെ മറ്റു നടക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഈ പള്ളിയിലേക്ക് ഒന്ന് കയറി നോക്കാം. ഈ കാണുന്ന രീതിയിലുള്ള സ്റ്റെപ്പിലൂടെ കയറി വേണം നമുക്ക് അടൂർമലയിലെ ഈ മനോഹരമായ കൊച്ചു ദേവാലയത്തിലേക്ക് എത്തിച്ചേരാനായിട്ട്. അപ്പോൾ ഈ നമ്മുടെ തൊട്ട് മുമ്പിൽ കാണുന്നതാണ് അടൂർമലയിലെ Saint Paul's C S I church. പഴയ രീതിയിലുള്ള കോളാമ്പിയൊക്കെ നമുക്കിവിടെ കാണാം.
വായനക്കാവ് ക്ഷേത്രത്തിന്റെയും അതുപോലെ പാലത്തിന്റെയും സിനിമയുടെ സെറ്റിടുന്ന കാഴ്ചയൊക്കെ നമുക്ക് ഇവിടെ നോക്കിയാൽ വളരെ മനോഹരമായിട്ട് കാണാൻ സാധിക്കും.
അപ്പം നമ്മൾ താഴെ നിന്ന് കയറി നമ്മൾ അടൂർമല ക്ഷേത്രത്തിൽ തിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിന്റെ പേര് ശ്രീദേവി ക്ഷേത്രം എന്നാണ്. അപ്പോൾ ക്ഷേത്രത്തിന്റെ ഒരു കാഴ്ച നമ്മൾ കാണുന്നത്. തൊട്ട് ബാക്ക്ഗ്രൗണ്ടിലായിട്ട് നമുക്ക് ഈ കുടയത്തൂർ മലയുടെ കാഴ്ചകളൊക്കെ കാണാം. നമ്മൾ അടൂർമലയിലെ ക്ഷേത്രത്തിനടുത്താണ്. അപ്പോൾ ഇവിടെ വലിയൊരു നാട്ടുമാവ് കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ കുറേ മാങ്ങയൊക്കെ വീണ് കിടപ്പുണ്ടേ. അപ്പോൾ നല്ല അടിപൊളി മണമാണ് ഇതിന്.
ഹായ്, ടിജോയാണ്. ഇന്ന് നമ്മൾ പോകുന്നത് ഇടുക്കി ജില്ലയിലെ കുടയത്തൂർ ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന അടൂർമലയിലെ കാഴ്ചകൾ കാണാനായിട്ടാണ്. വില്ലേജ് വ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കോളപ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കോളപ്ര സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന വഴിയിലൂടെയാണ് നമ്മൾ അടൂർമലയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് അടൂർമലയിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങളെ കൂടെ കാണിക്കാൻ ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ എടുക്കുന്നത്. ഗ്രാമകാഴ്ചകളിലൂടെ നമ്മുടെ അഞ്ചാമത്തെ എപ്പിസോഡാണിത്. ഗ്രാമീണ റോഡായതിനാൽ റോഡ് പല സ്ഥലത്തും പൊട്ടിപ്പൊളിഞ്ഞൊക്കെയാണ് കിടക്കുന്നത്.
നമ്മൾ നേരെ മേളിൽ കാണുന്ന മല ഇലവീഴാപൂഞ്ചിറയാണ്. ഇവിടെ എല്ലാ വീടുകളും മറ്റു കാര്യങ്ങളൊക്കെ കാണാം. റോഡ് വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്.
അടൂർമലയിലേക്ക് കയറി പോകുന്ന വഴിക്ക് റോഡിന്റെ ഇരു സൈഡുകളിലും അത്യാവശ്യം കുറെ വീടുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഭാഗങ്ങളെല്ലാം റോഡ് പൊട്ടിപ്പൊളിഞ്ഞാണ് കിടക്കുന്നത്. റോഡിന്റെ ഒരു സൈഡ് മുഴുവൻ റബ്ബർ തോട്ടങ്ങളാണ്. നല്ല പച്ചപ്പാണ് അതുകൊണ്ട് തന്നെ. അതുപോലെ തന്നെ നല്ല തണുപ്പും ഈ ഭാഗത്തേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ചെറിയ ഗ്രാമീണ വഴിയാണ്. ഈ പോകുന്ന വഴിക്ക് നമുക്കൊരു ക്ഷേത്രവും അതുപോലെ ഒരു പള്ളിയും മറ്റും കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളിവിടെ വണ്ടി നിർത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് പഴയൊരു നാട്ടുവഴി അല്ലെങ്കിൽ നമ്മളെ പഴയൊക്കെ എന്നാ പറയുക നടപ്പുവഴി എന്നൊക്കെ പറയില്ലേ, അത് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഈ കാണുന്നതാണ് നമ്മൾ പണ്ടൊക്കെ സഞ്ചരിച്ചുകൊണ്ടിരുന്ന പഴയ നടപ്പുവഴി അല്ലെങ്കിൽ കുറുക്കുവഴി എന്നൊക്കെ പറയുന്ന ചെറിയ ഒറ്റയടി പാതകൾ. മലയാളികളുടെ മനസ്സിലെ ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരു കാഴ്ചയാണിത്. അതുകൊണ്ട് നമ്മളിവിടെ നിർത്തിയതാണ്. പോകുന്ന വഴിക്ക് നമുക്ക് ചെറിയ ചെറിയ തോടുകൾ കാണാവേ. ഇവിടെ നിന്ന് കയറി വന്നപ്പോഴേക്കും നമ്മൾ കണ്ടതാണ് ഇവിടുത്തെ ഒരു അംഗൻവാടി. ഇതിന്റെ തൊട്ടടുത്തായിട്ട് നമുക്കൊരു പോസ്റ്റ് ഓഫീസും കാണാവേ.
അപ്പൊ നമ്മള് അടൂർമലയിലെ സി എസ് ഐ പള്ളിയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ തൊട്ടടുത്ത് ഈ കാണുന്നതാണ് അടൂർമലയിലെ സി എസ് ഐ പള്ളി. Saint Paul C S I church Adoormala, east Kerala മഹായിടവകയുടെ കീഴിലുള്ള ഒരു പള്ളിയാണിത്. ഇവിടെ ഞായറാഴ്ചകളിലാണ് ആരാധനയൊക്കെ മറ്റു നടക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഈ പള്ളിയിലേക്ക് ഒന്ന് കയറി നോക്കാം. ഈ കാണുന്ന രീതിയിലുള്ള സ്റ്റെപ്പിലൂടെ കയറി വേണം നമുക്ക് അടൂർമലയിലെ ഈ മനോഹരമായ കൊച്ചു ദേവാലയത്തിലേക്ക് എത്തിച്ചേരാനായിട്ട്. അപ്പോൾ ഈ നമ്മുടെ തൊട്ട് മുമ്പിൽ കാണുന്നതാണ് അടൂർമലയിലെ Saint Paul's C S I church. പഴയ രീതിയിലുള്ള കോളാമ്പിയൊക്കെ നമുക്കിവിടെ കാണാം.
പള്ളിയുടെ മുറ്റത്ത് നമുക്കൊരു ഇലഞ്ഞിമരം കാണാം കേട്ടോ. നല്ല മണമുള്ള ചെടിയാണ്. ഇവിടെ അടുത്തായിട്ട് തന്നെ ഒരു വോളിബോൾ കോർട്ടുണ്ട്. ഇവിടെ നമുക്ക് വേറൊരു ചെറിയൊരു കെട്ടിടം കാണാവേ. ഇതിലെ സ്കൂള് വല്ലതും ആണോ എന്ന് അറിയത്തില്ല. അതിൽ പാരിഷ് ഹാളോ പള്ളിയുടെ പാരിഷ് ഹാളോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഈ കെട്ടിടത്തിന്റെ മുറ്റത്ത് ഒരു പ്ലാവ് നിറയെ നന്നായിട്ട് ചക്ക കാച്ചി വെക്കുന്ന കാഴ്ച നമുക്ക് കാണാവേ. അപ്പൊ ഇതുപോലെ ഒരു ഹെയർ പിൻ കയറി വേണം നമുക്ക് അടൂർമലയുടെ മുകൾ ഭാഗത്തേക്ക് എത്താൻ. അടൂർമലയുടെ മുകൾ ഭാഗത്ത് നമുക്ക് ഇലവീഴാപ്പൂഞ്ചിറയൊക്കെ പോകാൻ സാധിക്കും. നടപ്പ് വഴിയൊക്കെ ഉണ്ട്. മേലോട്ട് കയറി വരുമ്പോഴും വഴി അത്ര കുഴപ്പമില്ല. പക്ഷെ താഴെ നമ്മൾ കയറി വരുമ്പോൾ വഴി വളരെ മോശമാണ്. അപ്പൊ ഇതുണ്ട്, ഇവിടെ രണ്ട് കല്ലുവാഴയൊക്കെ ഇങ്ങനെ കാണാം. അപ്പോൾ ഇത് നമ്മൾ കുടയത്തൂര് കോളപ്പുറം നിന്ന് കയറി വന്ന വഴിയാണ് ഈ കാണുന്നത്. ഈ കാണുന്ന വഴി നേരെ അടൂർമലയ്ക്ക്, ഈ കാണുന്ന വഴി നേരെ മോർക്കാട്, മോർക്കാടിന് വന്ന വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കയറി വരുന്ന വഴിക്ക് കണ്ടതാണ് നമ്മുടെ മലങ്കര ഡാമിൻ്റെ ഒരു കാച്ച്മെൻറ്റ് ഏരിയയുടെ കുറച്ച് ഭാഗങ്ങൾ. ഈ കാണുന്ന പാലമൊക്കെ വയനക്കാവ് പാലമാണ്. തൊട്ടടുത്തായിട്ട് സിനിമയുടെ സെറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇത് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് കുടയത്തൂര് കുടയത്തൂര് പള്ളിയൊക്കെ പണിയുന്നതിൻ്റെ ആ കാഴ്ചയും അപ്പുറത്ത് റിസോർട്ടും മറ്റു കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നമ്മൾ കുടയത്തൂരിൽ നിന്ന് കയറി വന്ന വഴിയാണ് ഈ കാണുന്നത്. ഇതെല്ലാം കോൺക്രീറ്റ് വഴിയാണ്. അപ്പോൾ ഈ വഴിക്ക് അങ്ങനെ നമ്മൾ അടൂർ മലയിലെ ഈ ക്ഷേത്രത്തിലേക്കൊക്കെ പോണേ. ഓട്ടോറിക്ഷയ്ക്ക് നമുക്ക് ഇതൊക്കെ കയറി പോകുന്ന കാഴ്ച കാണാം. കാരണം അത്യാവശ്യം നല്ലൊരു കയറ്റമുള്ള വഴിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗിയറൊക്കെ ഡൗൺ ചെയ്ത് വേണം പോകാൻ.
കുടയത്തൂർ പഞ്ചായത്തിലെ ഒരു ഹിൽ ഏരിയയാണ് ഈ അടൂർമല എന്ന് പറയുന്നത്. നമ്മൾ ഈ കയറ്റമൊക്കെ കയറി ചെന്ന് കഴിയുമ്പോഴേക്കും നമ്മളെ കാത്തിരിക്കുന്ന മനോഹരമായ ഒരു വ്യൂ പോയിന്റ് ആണ്. ഇതാണ് ഞാൻ പറഞ്ഞ വ്യൂ പോയിന്റ്. നമ്മൾ താഴെ നിന്ന് കണ്ട വ്യൂ പോയിന്റിനേക്കാളും കുറച്ചും കൂടെ അടിപൊളിയായിട്ട് നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ സാധിക്കും. അപ്പൊ ഇവിടെ കുറെ കപ്പകളും മറ്റു കാര്യങ്ങളൊക്കെ നട്ടുവെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ ഭൂമിയുടെ ഘടന കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. തൊട്ടപ്പുറത്തായിട്ട് ഒരു ചെറിയ തോടൊക്കെ ഒഴുകുന്നുണ്ട്. അങ്ങ് ദൂരെയായിട്ട് നമുക്ക് ഞാൻ പറഞ്ഞ മലങ്കര ജലാശയത്തിന്റെ കാഴ്ചകളും വായനക്കാവ് ക്ഷേത്രവും അതുപോലെ അവിടുത്തെ ആ ചെറിയ പാലവും ഒക്കെ നമുക്ക് അടിപൊളിയായിട്ട് ഇവിടെ നോക്കി കാണാൻ സാധിക്കും. അതുപോലെ കുടയത്തൂര്, കുടയത്തൂരിന്റെ ഒരു ചിത്രം വേണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. അതുപോലെ നല്ല മനോഹരമായ കാഴ്ചയാണ്. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ മനോഹരമായ അടൂർമലയിലെ വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. അതുകൂടാതെ നമുക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ മുതിയാമല എന്ന് പറയുന്ന മല നമുക്ക് കാണാവേ. ഈ രണ്ടാമത്തെ ലെയറിൽ കാണുന്ന മലയാണ് മുതിയാമല. ഈ വ്യൂ പോയിന്റിന്റെ അടുത്തായിട്ട് തന്നെ നമുക്കൊരു ക്ഷേത്രം കാണാവേ. രണ്ട് പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രം കാണാം.
അപ്പൊ നമ്മൾ അടൂർമലയിലെ ക്ഷേത്രത്തിനടുത്താണ്. അപ്പൊ ഇവിടെ വലിയൊരു നാട്ടുമാവ് കണ്ടു കേട്ടോ. അപ്പൊ അവിടെ കുറെ മാങ്ങയൊക്കെ വീണ് കിടപ്പുണ്ടേ. അപ്പൊ നല്ല അടിപൊളി മണമാണ് ഇതിന്. അപ്പൊ ഇതൊക്കെ നമുക്ക് മാമ്പഴ പുളിശ്ശേരിയും അതുപോലെ ചുമ്മാ തിന്നാനൊക്കെ കൊള്ളാവേ.
അപ്പോൾ ഇതൊക്കെ നമ്മുടെ പഴയ കാലത്തേക്ക് നമ്മൾ കൂട്ടിക്കൊണ്ടു പോകുന്ന സംഭവങ്ങളാണ്. ഈ നാട്ടുമാങ്ങയും അതുപോലെ ചക്ക ചക്കച്ചുളയും എന്നാ പറയുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങൾ, ചാമ്പങ്ങയൊക്കെ. അപ്പം നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിക്കുകയാണ്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മലങ്കര ഡാമിൻ്റെ കാഴ്ചകളും അങ്ങനെ ഒരുപാട് കാഴ്ചകൾ നമുക്കിവിടെ വന്നാൽ കാണാൻ സാധിക്കും. അപ്പം നമ്മൾ താഴെ നിന്ന് കയറി നമ്മൾ അടൂർമല ക്ഷേത്രത്തിൽ തിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പേര് ശ്രീദേവി ക്ഷേത്രം എന്നാണ്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഒരു കാഴ്ച നമ്മൾ കാണുന്നത്. തൊട്ട് ബാക്ക്ഗ്രൗണ്ടിലായിട്ട് നമുക്ക് ഈ കുടയത്തൂർ മലയുടെ കാഴ്ചകളൊക്കെ കാണാതെ. നമ്മൾ അടൂർമല വന്നപ്പോൾ കണ്ട ഒരു പൂ ചെടിയാണ്. ഇതിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള വഴി കൂടെ നമുക്ക് കുറച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം ചെറിയൊരു ഓഫ് റോഡ് അല്ലെങ്കിൽ മൺ റോഡ് എന്നൊക്കെ പറയാവേ. അപ്പോൾ ഈ സൈഡിലൊക്കെ നമുക്ക് റബ്ബർ മരങ്ങളൊക്കെ കാണാം. ഇവിടെ അത്യാവശ്യം ആൾക്കാരുടെ തോട്ടങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ചെറിയൊരു തോടുണ്ടെന്ന് തോന്നുന്നു. വെള്ളം ഒഴുകുന്ന ഒച്ചയൊക്കെ കേൾക്കാം. ഈ ഇടയ്ക്ക് മഴയൊക്കെ പെയ്തുകൊണ്ട് വെള്ളം ഒഴുകുന്ന ഒച്ചയൊക്കെ കേൾക്കാം. ആ തോട്ടിൽ നിന്നൊക്കെ വെള്ളം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാകുന്ന ഹോസാണ് താഴെയുള്ള വീടുകളിലേക്ക്. അപ്പോൾ ഈ ഇടുക്കിയിലെ ഒരു സ്ഥിര സംഭവമാണ് ഈ കാണുന്ന ഹോസുകളിലൂടെ വെള്ളം കൊണ്ടുപോകുന്നത്. ഈ വേനൽ മഴയൊക്കെ പെയ്തുകൊണ്ട് നമ്മുടെ തോടൊക്കെ അത്യാവശ്യം ചെറിയ ചെറിയ ശബ്ദത്തോടെയൊക്കെ ഒഴുകുന്ന കാഴ്ച നമുക്ക് കാണാം. വലിയ വെള്ളമൊന്നുമില്ല, എന്നാലും കല്ലത്തട്ടി വെള്ളം ചിതറുന്ന ചെറിയ സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാം. കുടയത്തൂർ പഞ്ചായത്തിലെ സ്ഥലമാണ് ഈ അടൂർമല എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ആ ക്ഷേത്രത്തിന്റെ അവിടെ നിന്ന് കുറച്ച് പുറകോട്ട് അവിടെ നിന്ന് ഇടത്തേക്ക് വന്ന വഴിയിലൂടെ കണ്ട വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. വലിയൊരു പാറേന്ന് വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. താഴെ ചെറിയായിട്ടൊരു കുളം പോലെ ഇങ്ങനെ വെള്ളം കിടപ്പുണ്ട് കേട്ടോ. അതിനകത്ത് മീനൊക്കെ ഉണ്ടേ. അതിനകത്ത് നമുക്ക് കല്ലേമുട്ടിയോ വാഴയ്ക്കവരെ തുടങ്ങിയ മീനുകളൊക്കെ നമുക്ക് കാണാം. അപ്പൊ ഈ കാണുന്ന റോഡിൽ കൂടെയാണ് ഒഴുകി പോണത്. ചെറിയൊരു ചപ്പാത്താണിത്. മഴയൊക്കെ പെയ്തതോടെ നട്ടിരിക്കുന്ന കപ്പയൊക്കെ അത്യാവശ്യം കയറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ആരാറൂട്ട് ബിസ്ക്കറ്റൊക്കെ ഉണ്ടാക്കുന്ന ഉണ്ടല്ലോ, നമ്മുടെ കൂവ, കൂവയൊക്കെ ഇങ്ങനെ പൂത്തു നിൽക്കുന്ന കാഴ്ച കാണാൻ കണ്ടേ. നല്ല നല്ല അടിപൊളി കാഴ്ചയാണ് ഈ ഇങ്ങനെ പൂവൊക്കെ ആയിട്ട് നിൽക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ കണ്ട റോഡെന്ന് പറയുന്നത് അടൂർമല എള്ളാങ്കൽ വേലുകാവ് റോഡാണ്. അപ്പൊ ഈ വഴിക്ക് നമുക്ക് കുറച്ചുകൂടെ ചെന്നിട്ട് നടപ്പുവഴിയിലൂടെ നമുക്ക് ഇലവീഴാപ്പൂഞ്ചിറയൊക്കെ പോകാൻ സാധിക്കുമെന്നാണ് ഇവിടെയുള്ളവർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. നമ്മളെന്തായാലും പോകുന്നില്ല. ഇവിടെ വഴി അത്യാവശ്യം മോശമെന്ന് പറയുന്നത്, നടപ്പുവഴിയുള്ളൂ. അപ്പൊ ഇങ്ങോട്ട് അങ്ങോട്ട് കുറച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോഴേക്കും അവിടെ കുറച്ച് വീടുകളും മറ്റു കാര്യങ്ങളൊക്കെ കാണാതെ. വിഷു കഴിഞ്ഞിട്ടും ദേ നന്നായിട്ട് പൂത്ത് നിൽക്കുകയാണ് നമ്മുടെ കണിക്കൊന്ന. അപ്പൊ ഇവിടം കൊണ്ട് നമ്മുടെ കോൺക്രീറ്റ് വഴി തീരുകയാണ്. ഇനി അങ്ങോട്ട് ഓഫ് റോഡാണ്. ഓഫ് റോഡ് കുറച്ചും കൂടെ ഉള്ളൂ. അവിടെ കഴിയുമ്പോഴേക്കും ഓഫ് റോഡും തരും. പിന്നെ നടപ്പുവഴികൾ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ അവിടെ ചെന്നിട്ട് കൊണ്ടാണ് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുന്നത്.
ഒരു സൈഡിൽ നല്ല മനോഹരമായ കുടയത്തൂർ മലയുടെ കാഴ്ചകളും ഒക്കെ ആസ്വദിക്കാം. ഒരു സൈഡിൽ നമുക്ക് ചെറിയ ഓഫ് റോഡ് യാത്രയൊക്കെ ചെയ്യാം. അപ്പോൾ ഇവിടെ കൊണ്ട് ഇവിടെ വഴി ഇങ്ങനെ മോശം കിടക്കുന്നത് നമ്മൾ ബൈക്ക് കൊണ്ട് പോകുന്നില്ല, ചുമ്മാ നടന്നൊന്ന് പോയി നോക്കാം. ഈ വഴിക്കൊക്കെ ജീപ്പുകൾ ഇഷ്ടംപോലെ കയറി പോകുന്ന വഴിയാണ്. പക്ഷെ നമ്മുടെ ടൂ വീലർ കൊണ്ട് നമുക്ക് പോകാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മളങ്ങ് പോകുന്നില്ല. അപ്പോൾ ഈ വഴിക്ക് നമുക്ക് കുറച്ച് നിന്നിട്ട് നടപ്പുവഴിയിലൂടെ നമുക്ക് ഇലവീഴാ പൂഞ്ചിറയൊക്കെ പോകാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു മനോഹര വീഡിയോ വരുന്നതിലേക്ക് എല്ലാവർക്കും ബൈ ബൈ.